നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പട്ടയ അപേക്ഷകരെ കുരങ്ങുകളിപ്പിക്കുന്നത് സിപിഐഎം അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി. തൃശൂർ വനഭൂമി പട്ടയ ഓഫീസിൽ ആവശ്യത്തിന് സർവേയർമാരെ നിയമിക്കണമെന്നും വെൽഫെയർ പാർട്ടി പ്രതിഷേധ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ, ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ എം സഫിയ, പട്ടയ അപേക്ഷകരായ P P Veerankutty, A K Shajida, V A Sabeesa, Sujatha Prabhakaran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇവിടെ നാല് പതിറ്റാണ്ടിലേറെ പട്ടയത്തിന് വേണ്ടി നിരന്തരമായി വിവിധ കേന്ദ്രങ്ങളിൽ അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുന്ന ഈ കുടുംബങ്ങൾ ഇപ്പോൾ വനഭൂമി പട്ടയത്തിന് ഒരു ഓഫീസ് തൃശ്ശൂർ ആരംഭിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട മന്ത്രി രാജനും അതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ നിവേദനം കൊടുത്തു, ജില്ലാ കളക്ടർക്ക് നിവേദനം കൊടുത്തു. ഞങ്ങൾക്ക് അവർ അവർ അറിയാൻ കഴിഞ്ഞത് അവിടെ സർവേയർമാരില്ലാത്തത് കൊണ്ട് തന്നെ ആയിരത്തി മുന്നൂറ്റി ഇരുപത് അപേക്ഷകളിൽ ഇനി സർവേ നടക്കാനുണ്ട്. തലപ്പള്ളി താലൂക്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അപേക്ഷകരുണ്ട്. മുന്നൂറ്റി എൺപത് അപേക്ഷകളിൽ ഇനി സർവേ നടക്കാനുണ്ട്. അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ആവശ്യത്തിന് സർവേയർമാരില്ലാത്തത് കൊണ്ട് സർവേ മൂന്നോ നാലോ ടീമുകൾ മാത്രമാണ് ഇപ്പോൾ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ താലൂക്കിൽ മാത്രമാണ് സർവേ നടക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ നവകേരള സദസ്സ് വന്നപ്പോൾ ആ നവകേരള സദസ്സിലേക്ക് ഇവരെല്ലാവരെയും വിളിപ്പിച്ച് അപേക്ഷകൾ കൊടുത്താൽ ഉടൻ പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അപേക്ഷകൾ വാങ്ങി വാങ്ങിയിരിക്കുകയാണ്. ഇവിടെ നവകേരള സദസ്സ് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തന്ത്രം എന്ന മാത്രമാണ് ആളുകളെ ഈ നവകേരള സദസ്സിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ അപേക്ഷകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ജില്ലയിൽ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് അപേക്ഷകൾ ഇങ്ങനെ പതിമൂന്ന് മണ്ഡലത്തിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു മണ്ഡലത്തിൽ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് അപേക്ഷകൾ കിട്ടിയിട്ടുണ്ട്. ഇത്രയും അപേക്ഷകൾ കിട്ടി എന്നത് തന്നെ ഇവിടെ ഇടതുപക്ഷ സർക്കാർ തികഞ്ഞ പരാജയമാണ് എന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്. കാരണം ഒരു വില്ലേജിൽ കൊടുക്കേണ്ട അപേക്ഷ, ഓൺലൈനിൽ കൊടുക്കേണ്ട അപേക്ഷ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ഫലവുമില്ലാതെ കാത്തിരിക്കുന്ന ആളുകളെയാണ് ഇവിടെ നവകേരള സദസ്സിലേക്ക് അപേക്ഷ കൊടുത്താൽ അത് പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിരിക്കുന്നത്.
Right vision news, Pazhayannur.